Ramadan ലീഗിന്റെ അവസാന പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. ഈ ഫൈനൽ പോരാട്ടത്തിൽ മാറ്റുരയ്ക്കുന്നു USHAS vs MORYA SUPER GIANTS. ഈ കലാശക്കൊട്ട് പോരാട്ടത്തിൽ ബോളിംഗ് നിരക്ക് ശവക്കോട്ട തീർക്കാൻ ഇത്തവണ എത്തുന്നു ബിബിൻ ആൻഡ് ഷറഫു. കൈകളിലുള്ള അടവുകളൊക്കെ പയറ്റാനൊരുങ്ങി ആദ്യ ഓവറുമായി എത്തുന്നു കുട്ടി. Oh, started very well. That's a dot ball. Wow, brilliant taken. ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാൻ പോകുന്ന താരമായ ബിബിൻ എന്ന താരം മടങ്ങുന്നു പവലിയനിലേക്ക്. First wicket gone. സ്വപ്നതുല്യമായൊരു തുടക്കം തന്നെ സമ്മാനിക്കുന്ന കുട്ടി. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 2 റൺസ് മാത്രം. രണ്ടാം ഓവറുമായി എക്സ്പീരിയൻസ് ബോളർ ശരത് എത്തുന്നു ഇത്തവണ. Connected well, get 6 runs. Very well batting by Biju. Ah, what a great shot by Sharafu. സമ്മർദ്ദങ്ങൾ അതിജീവിച്ച് മേഘങ്ങളെ ചുംബിച്ചുകൊണ്ട് ആ ബോൾ സിക്സറിലേക്ക്. Wow, another massive shot by Sharafu. That's a sixer. ഒരു സിക്സറോടുകൂടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 21 റൺ. വിക്കറ്റ് എടുത്ത് ഏവരെയും കോരിത്തരിപ്പിക്കൽ ഒരു ശീലമാക്കി മാറ്റിയ ബോളർ എത്തുന്നു ഇത്തവണ ബഷീർ. Wow, started very well. That's a dot ball. What a brilliant shot by Biju. തന്റെ സിഗ്നേച്ചർ പതിപ്പിക്കുന്ന ഒരു ഷോട്ട് പായിപ്പിക്കുന്നു സിക്സറിലേക്ക്. Very well batting. Very good comeback by Basheer. That's a single run. വലവിരിച്ചിരയെയും കാത്തുനിന്ന് no, it's okay, done, finish. അടിച്ചവനെ തൂക്കുന്നു ബഷീർ. That's wicket gone. Biju departs. Wow, what a tremendous shot by Ilyas. നേരിട്ട് ആദ്യ പന്തിനെ സിക്സറിലേക്ക് എത്തിക്കുന്നു. മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുന്നു. 2 വിക്കറ്റ് നഷ്ടത്തിൽ 35 റൺസ്. കൈക്കരുത്തും മാന്ത്രികതയുമായി നാലാം ഓവറുമായി നിഖിൽ. Started very well. That's a dot ball. Another good connection. That's a sixer. വെറും ലെവലിൽ കിടന്നിരുന്ന സ്കോർ ബോർഡിനെ വേറെ ലെവലിലേക്ക് മാറ്റാനൊരുങ്ങുന്നു താരം ഷറഫു. ഇത്തവണ നിഷ്പ്രയാസം കശക്കിയെറിഞ്ഞ് ഷറഫു എന്ന താരത്തെ തൂക്കുന്നു. The big fish gone. Sharafu depart. What an excellent piece of delivery that one. മത്സരത്തിന്റെ 4 ഓവറുകൾ പിന്നിടുന്നു. 3 വിക്കറ്റ് നഷ്ടത്തിൽ 45 റൺ. അവസാന ഓവറിൽ വില്ലനായി അവതരിക്കാൻ ഇത്തവണ പ്രഫുൽ എത്തുന്നു. Started very well. Oh, fielding mistake. That's 4 runs.
Oh, that's a loose delivery. Punished well. That's a sixer. പറപറത്തുന്ന സിക്സറിലേക്ക് ഇല്യാസ്. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു ഷോട്ടുമായി ഇല്യാസ് മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു ഫൈനൽ പോരാട്ടത്തിൽ. Very good comeback. That's a single run. Oh, that's a fielding mistake. Added 4 runs. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 67 റൺസുമായി ഉഷ. കൊമ്പന്മാർ പോരാടുന്ന ഫൈനൽ പോരാട്ടത്തിന്റെ രണാങ്കണത്തിന്റെ ബാറ്റിംഗ് പടയിലെ പടയാളികളായി മാറാൻ ഒരുങ്ങുന്നു നിതുൻ ആൻഡ് പ്രഫുൽ. വിക്കറ്റ് കൊത്തിറാഞ്ചി വലിക്കാൻ ആദ്യ ഓവറുമായി എത്തിയ അഖിലേഷിന്റെ ആദ്യ പന്തിനൊരു സിംഗിളോട് കൂടി തുടങ്ങുന്നു ഇത്തവണ. Another good delivery, excellent keeping performance by Sharafu. Wow, another good shot, that's a sixer. ആ വെരി ഗുഡ് ഷോട്ട്. മികവുറ്റൊരു ഷോട്ടിലൂടെ മനോഹരമായ ഒരു സിക്സർ കണ്ടെത്തിക്കൊണ്ട് ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 15 റൺസ്. ഇനി ശേഷിക്കുന്ന 24 പന്തുകളിൽ 53 റൺസ് വിജയലക്ഷ്യം. എതിർ ടീമിന്റെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്താൻ ഇത്തവണ രണ്ടാം ഓവറുമായി കട്ടർ സ്പെഷ്യലിസ്റ്റ് ഷറഫ് എത്തുന്നു. Very good shot, perfect connection, that's a sixer. Praful എന്ന താരത്തിന്റെ കൈകളിലെ തടിക്കഷ്ണം ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു സിക്സർ എന്ന രൂപത്തിൽ. ആ very good comeback, that's a dot ball. That's a wonderful shot by Praful. ആത്മവിശ്വാസം കൂട്ടുന്നു ടീമിന് മറ്റൊരു സിക്സർ നേടിക്കൊണ്ട്. അവസാന ബോളും സിക്സറിലേക്ക് വെടിയുതിർക്കുന്നു പ്രഫുൽ. മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 35. ഇനി 18 പന്തുകൾ ബാക്കി, 33 റൺസ് വിജയ. മത്സരത്തെ തിരിച്ചുപിടിക്കാനൊരുങ്ങി മൂന്നാം ഓവറുമായി എത്തുന്നു ബിപിൻ. Started with a bullet delivery, that's dot ball. Oh, another cracking delivery. That's a dot ball again. Back to back dot balls. This time a just single run. Very good fielding by Bibin.
ആവേശഭരിതമായ പോരാട്ടത്തിന്റെ 3 ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 37. ഇനി ശേഷിക്കുന്ന 12 പന്തുകളിൽ 31 റൺസ് വിജയലക്ഷ്യം. കരുത്തുകാട്ടാൻ റൈറ്റ് ഹാൻഡ് പേസ് ബോളർ എത്തുന്നു Riyas. Wow, started very well, that's a single run.
പോട്ടെ പോട്ടെ പോട്ടെ.
ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന് വലിയൊരു തിരിച്ചടി നൽകുന്നു. മികവുറ്റ പെർഫോമൻസ് കാഴ്ചവെച്ച താരം പുറത്തേക്ക്.
മതി, കൈലാസം മതി മതി, കൈലാസം.
ഓ, dot ball again. മത്സരത്തിന്റെ ഗതി മാറുന്നു, കാലാവസ്ഥ മാറുന്നു. മൈതാനത്തെ ചൂട് പിടിപ്പിക്കുന്ന ഫൈനൽ പോരാട്ടം. 6 പന്തുകളിൽ 26 റൺസ് വിജയലക്ഷ്യം. ടീമിന്റെ പടക്കുതിരയായി മാറാനെത്തുന്നു Ilyas. Oh, started very well, that's a clean ball. മത്സരത്തിലുടനീളം മികവാർന്ന പെർഫോമൻസ് കാഴ്ചവെച്ച പ്രഫുൽ എന്ന താരത്തെ മടക്കിയയക്കുന്നു ഇത്തവണ. ഇനി 5 പന്തുകളിൽ 26 റൺസ് വിജയലക്ഷ്യം. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ മറികടന്നൊരു ഷോട്ട് ഇത്തവണ. ഈ കപ്പിൽ മുത്തമിടാൻ ഇനി ആവശ്യം 4 പന്തുകളിൽ 20 റൺസ് മാത്രമായി ഒതുങ്ങുന്നു. ഇല്യാസിന്റെ മിന്നലാട്ടം പ്രവഹിച്ച മറ്റൊരു പന്ത് കീപ്പറുടെ കൈകളിൽ നിദ്ര കൊള്ളുന്നു. മറ്റൊരു വിക്കറ്റ് കൂടി കരസ്ഥമാക്കുന്നു ഇത്തവണ. ശേഷിക്കുന്ന 3 പന്തുകളിൽ 20 റൺസ് വിജയലക്ഷ്യം. ബാറ്റിംഗിൽ കരവിരുത് കാണിക്കുന്നു മറ്റൊരു താരം ബൗണ്ടറി നേടിക്കൊണ്ട്. കായിക കേരളത്തിന്റെ പേരുകേട്ട മലപ്പുറത്തിന്റെ മണ്ണിൽ മൊഞ്ചുള്ള മോരിയുടെ നെഞ്ചകത്ത് വമ്പ് കാണിച്ച രണ്ടു ടീമുകൾ കൊമ്പുകോർത്ത റമദാൻ കപ്പിന്റെ ഫൈനൽ പോരാട്ടം 13 റൺസിനെ മോര്യ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ചിരിക്കുന്നു. മത്സരത്തിലുടനീളം മികവാർന്ന പെർഫോമൻസ് കാഴ്ചവെച്ച് മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു ഇല്യാസ്.